ഈ കൂറത്തൊഴിന്നെ അറിയാൻ പറ്റാത്തത് മനുഷ്യ അതെന്റെ രീതി കെട്ടണമെന്നില്ല എന്നുണ്ടെങ്കിൽ അത് അത് ശരിയാവത്തില്ല റോഷം കുഞ്ഞു പറഞ്ഞതാണ് അവൻ അമേരിക്കന്ന് അത് വിളിച്ച് പറഞ്ഞാൽ മതി രണ്ട് കൊണ്ടും തിരിച്ചു വരുന്ന പറഞ്ഞിട്ട് അഞ്ച് വർഷം കരുതല്ലോ ഒന്നും വിളിക്കുന്ന സമയമായോ ഇപ്പം വിളിക്കാൻ തർക്കൻ അമേരിക്കന്ന് വിളിക്കോ ഹലോ മമ്മി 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 അയ്യോ മോനെ ഞാൻ രാവിലെ ഓ കഴിച്ചു െമ്മി പപ്പ് നിന്റെ വിളിക്കാന്നെങ്കിൽ കാത്തങ്ങിരിക്കുവ കേട്ടാ പള്ളി പോട്ടി ഞങ്ങള് വന്നതേ ഉള്ളു ഞാനും സംസാരിക്കാൻ കാത്തിരിക്കുവാണ് നിനക്ക് എത്ര മാസാണ് അതെന്താ പപ്പയും പപ്പടേ കൊടുക്കാം ഭയങ്കര മാസം ഹലോ സുഖമാണോ ഞാൻ ഫ്ലോറിഡ അല്ലെങ്കിൽ കുഞ്ഞു ഞാൻ അതല്ലേ പപ്പ ഞാൻ ഫ്ലോറിഡ ഇവിടെ ഒരു സ്ഥലത്തിന്റെ പേരാണ് ഞാൻ അവിടെ ആണെന്ന് കഴിച്ചോടാ ഓ ഞാൻ കഴിച്ചു പോപ്പാ കുടിച്ചോ കുടിച്ചു പോപ്പാട കുടിച്ചാ കാപ്പി കുടിച്ചു പപ്പാ എന്നെ കാണാൻ കൊതിയാടാ എനിക്കും പപ്പയെ കാണാൻ പറഞ്ഞ കൊതിയാപ്പാൻ പറഞ്ഞു കേട്ടോ ഞാൻ അടുത്ത ചില്ലും കിടക്കുന്നത് കാണാൻ എനിക്ക് കിടക്കാൻ ഞാൻ ഡോൾഫിൻ മീനോ മരിക്കുന്ന കാര്യം എന്നോട് ദൈവത്തെ ഓർത്ത് പറയരുത് എനിക്ക് കാര്യല്ല പറഞ്ഞ അടുത്ത ക്രിസ്മസിന് ഞാൻ കാണത്തില്ല ഞാൻ കരോളിന് പോകുന്ന പറഞ്ഞത് പറഞ്ഞടാപ്പാ പപ്പാ എന്റെ എന്റെ ചീറ്റ കേട്ടി ഞാനൊരു കാര്യം പറയാം പറയണ്ട എന്റെ കല്യാണം കഴിഞ്ഞു മമ്മി എന്റെ കല്യാണം കഴിഞ്ഞു ഞാനൊരു മതാമ്മയാണ് മമ്മി കല്യാണം കഴിച്ചത് മമ്മി ഞാൻ അടുത്ത മാസം അങ്ങോട്ട് വരുന്നുണ്ട് റങ്ങുന്ന എന്റെ കണ്ണുൽ യൂസ് ചെയ്യാൻ പറഞ്ഞത് എനിക്ക് വൈലാണെന്ന് നിങ്ങൾ അങ്ങനെ പറയേണ്ട നമ്മടെ നോട്ടം കൂട്ടം കെട്ടിട്ട് കാണാം ോ അങ്ങനെ തിരുമ്മി ഇറക്കാൻ പോകത്തില്ല ഞാൻ എങ്ങനെ സമാധാനപ്പെട്ടു ഞാൻ എങ്ങനെ സമാധാനപ്പെട്ടു ഇവിടെ എവിടെയുള്ള ഇവിടെ ഇവിടെ അച്ഛനുണ്ടോ അമ്മയുണ്ടോ അറിയത്തില്ല ഞാൻ ആരോട് ഞാൻ പോയി ചോദിക്കാം കോവളത്തെ പോയി ചോദിച്ചാൽ അറിയാൻ പറ്റും അവിടെ കൊറേ മതാമി ഇല്ലേ ഞാനിത് സർമ്മിക്കത്തില്ല ഞാൻ കഷ്ടപ്പെട്ട് വളത്തെ നീര ഓരോ കേട്ടുകൊണ്ട് ഞാൻ അവിടെ ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട്

അന്നത്താന ഞാൻ ഇതിനകത്തൊക്കെ നോക്കി ഞാൻ പഠിക്കും ഞാൻ വർത്താനാണോ മോക്ക് ഞാൻ പറഞ്ഞാലേ എനിക്കറിയാറിയൊക്കെ ഇല്ല ഞാൻ പറയുമല്ലേ എനിക്ക് കൊറേക്കറിയാം ഞാനേ പഴയ